തൃശൂർ അതിരപ്പള്ളി എണ്ണപ്പന എസ്റ്റേറ്റിൽ നിന്ന് കൂറ്റൻ പെരുമ്പാമ്പിനെ പിടികൂടി. അൻപത്തിയഞ്ച് കിലോ തൂക്കവും എഴുപത് സെന്റിമീറ്റർ വീതിയും പന്ത്രണ്ട് അടിയോളം നീളവുമുള്ള പെരുമ്പാമ്പിനെയാണ് പിടികൂടിയത്.
പ്ലാന്റേഷൻ ഓയിൽ പാം എസ്റ്റേറ്റ് പതിനേഴാം ബ്ലോക്കിൽ നിന്നുമാണ് ഭീമൻ പെരുമ്പാമ്പിനെ പിടികൂടിയത്. ഏകദേശം അൻപത്തിയഞ്ച് കിലോ തൂക്കവും എഴുപത് സെന്റിമീറ്റർ വീതിയും പന്ത്രണ്ട് അടിയോളം നീളവുമുള്ള പെരുമ്പാമ്പിനെയാണ് പിടികൂടിയത്. എണ്ണപ്പനയിൽ കാട് വെട്ടിത്തെളിക്കാൻ വന്ന തൊഴിലാളികളാണ് പെരുമ്പാമ്പിനെ ആദ്യം കണ്ടത്. തുടർന്ന് ഫീൽഡ് എക്സിക്യൂട്ടീവ് ജോഫി വിളിച്ചറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ഏഴാറ്റുമുഖം R R T rescue team officer Sabu, driver Varghese എന്നിവരുടെ നേതൃത്വത്തിലെത്തിയ സംഘമാണ് ഭീമൻ പെരുമ്പാമ്പിനെ പിടികൂടിയത്. തന്റെ സർവീസിൽ നിരവധി പാമ്പുകളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും വലിപ്പമുള്ള പാമ്പിനെ ആദ്യമായാണ് പിടികൂടുന്നതെന്ന് റെസ്ക്യൂ ഓഫീസർ സാബു പറഞ്ഞു. പിടികൂടിയ പാമ്പിനെ ഉൾവനത്തിൽ തുറന്നുവിടുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. Amrita News, തൃശൂർ.